ചെറുവത്തൂർ ചക്രപുരം നരസിംഹലക്ഷ്മി നാരായണ ശ്രീകൃഷ്ണ ക്ഷേത്രം ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞം ജനുവരി 24 മുതൽ 31 വരെ ക്ഷേത്രത്തിൽ നടക്കും. ജനുവരി 24-ന് വൈകുന്നേരം ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ തരണനെല്ലൂർ പത്മനാഭൻ ഉണ്ണി നമ്പൂതിരിപ്പാട് ഭദ്രദീപം കൊളുത്തി യജ്ഞം ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ആയുഷ്കാലം മുഴുവൻ നീളുന്ന ആത്മബന്ധം. Gold King, the trust with quality. Gold King, main junction, Uppala. Branches: Hosangadi, Kumbla, Karnataka, Mudipu.
യജ്ഞാചാര്യൻ ബ്രഹ്മശ്രീ പെരികമന ജയകൃഷ്ണൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് 7 ദിവസം നീളുന്ന ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞം നടത്തുക. 24-ന് വൈകുന്നേരം 5 മണിക്ക് ആചാര്യവരണം. തുടർന്ന് ശ്രീമദ് ഭാഗവത മാഹാത്മ്യം പെരികമന ജയകൃഷ്ണൻ നമ്പൂതിരി പ്രഭാഷണം നടത്തും. 25-ന് 6 മുതൽ വിഷ്ണു സഹസ്രനാമം. തുടർന്ന് ക്ഷേത്രഭാരവാഹികളും മാതൃസമിതിയും ചേർന്ന് നെയ്വിളക്ക് സമർപ്പണം നടത്തും. 7 ദിവസങ്ങളായി സപ്താഹയജ്ഞം നടക്കും. ജനുവരി 29-ന് വൈകുന്നേരം 5 മണിക്ക് രുക്മിണി സ്വയംവര ഘോഷയാത്ര നടക്കും. ജനുവരി 31-ന് അഭീഷ്ടസിദ്ധിക്കും സർവൈശ്വര്യത്തിനും യജ്ഞവേദിയിൽ പറനിറയ്ക്കൽ നടത്തും.
ഈ വരുന്ന ജനുവരി 24 തൊട്ട് 31 വരെ പെരുമന ജയകൃഷ്ണൻ നമ്പൂതിരിയുടെ നേതൃത്വത്തിൽ ശ്രീ ഭാഗവത സപ്താഹയജ്ഞം നടക്കുകയാണ്.
Trustee board chairman Karimbil Krishnan, trust general secretary M Manesh Kumar, സപ്താഹ കമ്മിറ്റി ചെയർമാൻ മണിലാൽ, ട്രസ്റ്റ് അംഗങ്ങളായ ഇടയിലം രാധാകൃഷ്ണൻ നമ്പ്യാർ, പി ടി ഹരിഹരൻ, ഉമേശൻ ചക്രപുരം എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Cheruvathur.